Karuvannur bank തട്ടിപ്പ് കേസിൽ സിപിഎം കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകുന്നു. കനത്ത നടപടിയാണ് ഇ.ഡിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഎം ജില്ലാ സെക്രട്ടറിയായ എം വർഗീസും പ്രതിയാകുമെന്നാണ്. പുറത്തുവരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അടുത്ത ഘട്ടത്തിലെ കുറ്റപത്രത്തിൽ വർഗീസിനെയും പ്രതി ചേർക്കുമെന്നാണ് വിവരം. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കാണ് വർഗീസിനെ പ്രതിയാക്കുന്നത്. തൃശൂർ പൊറത്തിശ്ശേരിയിൽ സിപിഎമ്മിനായി സ്ഥലം വാങ്ങിയതിൽ കള്ളപ്പണം ഉപയോഗിച്ചുവെന്നാണ് ഇ.ഡി കണ്ടെത്തിയിരിക്കുന്നത്. പൊറത്തിശ്ശേരി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടിയാണ് ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ 13 ലക്ഷം രൂപയുടെ സ്ഥലവും വസ്തുവകകളും വാങ്ങിയത്. ഇതേക്കുറിച്ച് ജില്ലാ നേതൃത്വത്തിന് അറിവുണ്ടെന്നും ഇ.ഡി വ്യക്തമാക്കുന്നു. കേസിൽ സിപിഎമ്മിൻ്റേതുൾപ്പെടെ 29 കോടിയുടെ സ്വത്തുക്കളാണ് ഇ.ഡി കണ്ടുകെട്ടിയത്. അതേസമയം തന്നെ കേസിൽ ഇനിയും കൂടുതൽ നേതാക്കളെയും പ്രതിയാക്കിയേക്കും എന്നും വിവരങ്ങൾ വരുന്നുണ്ട്. സംസ്ഥാന സമിതി നേതാക്കളായ MK Kannan, AK Moideen, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾക്കും ഇ.ഡി ഇതുവരെ ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള 2 അക്കൗണ്ടുകൾ, സിപിഎം ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റിയുടെ അക്കൗണ്ട് എന്നിവയ്ക്കെതിരെയും നേരത്തെ നടപടിയുണ്ടായിരുന്നു. കരുവന്നൂർ കേസിൽ സിപിഎമ്മിനെ കൂടി പ്രതി ചേർത്താണ് ഇ.ഡി നടപടി. തൃശൂർ ജില്ലയിൽ മാത്രം സിപിഎമ്മിന് 101 സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉണ്ടെന്നും എന്നാൽ ഇക്കാര്യം പാർട്ടി മറച്ചുവെച്ചു എന്നുമാണ് ഇ.ഡിയുടെ ആരോപണം. എന്നാൽ ഇത്തരം രഹസ്യ അക്കൗണ്ടുകൾ ഒന്നും തന്നെ ഇല്ലെന്നാണ് പാർട്ടി നിലപാട്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് സിപിഎമ്മിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെന്നും ഇതേക്കുറിച്ച് ഒന്നും അറിയില്ലെന്നുമാണ് എം വർഗീസ് പ്രതികരിച്ചത്. ഇ.ഡിയിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടില്ല. വാർത്തകൾ പലതും മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് വിശദമായി അറിഞ്ഞ ശേഷം കൂടുതൽ പ്രതികരിക്കാം. ഇ.ഡിയുടെ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്നും അറിയില്ല. എന്തായാലും ഇ.ഡിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം പാർട്ടി വാങ്ങിയ ഭൂമിയിൽ തെറ്റായൊന്നുമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം തന്നെ ഇ.ഡിയുടെ ഇപ്പോഴത്തെ നടപടി കരുവന്നൂർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയ ആരോപണങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുകയാണ്. മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ വി മുരളീധരൻ ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങൾ ഇതിന്റെ സൂചനയാണ്. ഇ.ഡി നടപടി മുന്നോട്ട് പോകുമ്പോൾ മോദി വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് സിപിഎം നിലവിളിക്കും. എന്നാൽ അതിനു മുമ്പ് നിയമപ്രകാരം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നു എന്ന് ജനങ്ങളോട് വിശദീകരിക്കണമെന്ന് വി മുരളീധരൻ കുറ്റപ്പെടുത്തി. അതേസമയം കരുവന്നൂർ കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും ഇ.ഡി തോന്ന്യവാസം കാണിക്കുകയാണെന്നുമാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. സിപിഎമ്മിനെ പ്രതിയാക്കി പുകമറ സൃഷ്ടിക്കാനാണ് നീക്കം. ബ്രാഞ്ച് കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ വസ്തുവകകൾ വാങ്ങുന്നത് പതിവാണെന്നും ലോക്കൽ കമ്മിറ്റി പിരിച്ചെടുത്ത പണം കൊണ്ടാണ് പൊറത്തിശ്ശേരിയിൽ ഭൂമി വാങ്ങിയതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.